ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഈ ഫോട്ടോ കാണുന്ന മൂന്ന് വ്യക്തികളെ കണ്ട എന്ത് പാവമാണെന്ന് തോന്നുമല്ലേ? ചന്ദനക്കുറിയൊക്കെ ഇട്ട് വാ എന്ത് പാവമായിട്ട് നിൽക്കുന്നു. ഇവന്മാർ ചെയ്തിട്ടുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഇവന്മാരെ അടിച്ചു കൊല്ലാനുള്ള ദേഷ്യം വരും. അങ്ങനെ എന്താണ് ഇവന്മാർ ചെയ്തിട്ടുള്ളതെന്നൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, ഡിസംബർ ഇരുപതാം തീയതിയാണ് ഈ ഒരു പാലക്കാട് ചിറ്റൂർ എന്ന് പറഞ്ഞ യു പി സ്കൂളിൽ എന്ത് ചെയ്യുന്ന ഒരു ക്രിസ്മസ് പരിപാടി നടത്തുന്നത്. അവിടുത്തെ കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ട് ഈ മൂന്ന് പേരും. ഇവരെന്ന് പറഞ്ഞാൽ വി എച്ച് പി, അതായത് വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറഞ്ഞ അവരിലെ മെമ്പേഴ്സാണ്. ഇവരെന്ത് ചെയ്യുന്നു, ആ സ്കൂളിലേക്ക് കയറുന്നു. കയറി ചെന്നതിന് ശേഷം അവിടുത്തെ അധ്യാപികരോടൊക്കെ പറയുന്നു, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ക്രിസ്മസ് ആഘോഷിക്കുന്നത് എന്ന് ചോദിച്ച് അവരോട് തട്ടിക്കയറുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്താ പറയുക, ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ ആഘോഷിക്കാറുണ്ടോ? അതൊന്നും ആഘോഷിക്കാതെ എന്തിനാണ് ഇങ്ങനെ കുട്ടികളെ കൊണ്ട് ഇതുപോലത്തുള്ള ക്രിസ്മസ് ആഘോഷിപ്പിക്കുന്നതെന്ന് ഭയങ്കരമായിട്ട് അവരടുത്ത് ചോദിക്കുകയാണ്. ഇത് കേട്ട അവിടെയുള്ള അധ്യാപകരൊക്കെ എന്താണ് ഷോക്കായിപ്പോവും. കാരണം ഇങ്ങനെ അനുഭവം അവർക്ക് ആദ്യമായിട്ടാണ്, ഇങ്ങനെ ആരും അവരുടെ അടുത്ത് ചോദിച്ചിട്ടില്ല. ഇവർ മൂന്ന് പേരും ചെന്ന ഉടനെ ഭയങ്കരമായിട്ട് തർക്കിക്കുകയാണ്, നിങ്ങളെന്തിനാ കുട്ടികളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിങ്ങൾ കൃഷ്ണ ജയന്തിയൊക്കെ ആഘോഷിക്കാറുണ്ടോ? ഇല്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ ഇത് ചെയ്യുന്നത്? ഇങ്ങനെ പറഞ്ഞ് അവരുടെ അടുത്ത് തട്ടിക്കയറും. അവരതൊരു വീഡിയോ എടുത്ത് എന്ത് ചെയ്തു പോസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് ഇപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് ചെയ്യണമെന്ന് തോന്നി. കാരണം ഇവന്മാരെ പോലുള്ളവർ നമ്മുടെ സമൂഹത്തിന് ഭയങ്കരമായിട്ടുള്ള ശാപമാണ്. നമ്മളിപ്പോൾ ഞാനും എല്ലാവരും നിങ്ങളെല്ലാവരും സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ഓണം ആഘോഷിക്കും, ക്രിസ്മസ് ആഘോഷിക്കും, നമ്മൾ കേരളത്തിലെല്ലാം ആഘോഷിക്കുന്നവരാണ്. നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഒന്നും തന്നെയില്ല. പക്ഷേ ഇവരെ പോലുള്ളവർ ഈ സമൂഹത്തിൽ എന്ത് ചെയ്യുക, കുട്ടികളിലും മനസ്സിലാക്കി എന്തൊക്കെ നിറച്ച് വെക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക. സോ അന്ന് അവിടെ ആ ഒരു കുട്ടികൾ ക്രിസ്മസ് ആ ഒരു പരീക്ഷയുടെയൊക്കെ കഴിഞ്ഞിട്ട് ആഘോഷിക്കുന്ന സമയത്ത് ഇവർ ഇടിച്ച് കയറിയാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഇത് കേൾക്കുമ്പോഴത്തേന് ഇത് പുതിയ തലമുറ ഇത് കണ്ടുവരുമ്പോഴത്തേന് എന്താണ് ആ ഒരു കുട്ടികൾ എന്ത് വിചാരിക്കും എന്നൊന്നുമില്ല. ഇവർക്ക് വരുമോ അവരെ കാര്യങ്ങൾ ചെയ്യുമോ. ഇത് കേട്ട ആ എന്താ പറയുക, അവിടെയുള്ള ടീച്ചേഴ്സും ഭയങ്കരമായിട്ട് ഷോക്കായി. കാരണം അവരും ഇതേ കണക്ക് നമ്മുടെ കേരളത്തിൽ ഇതൊന്നും അങ്ങനെ പതിവുള്ള കാര്യമല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം ആഘോഷിക്കുന്ന ഒരു കാര്യമാണ്. ഇത് പ്രത്യേകിച്ച് പെട്ടെന്ന് ഒരു കണക്ക് ഇതേ കണക്ക് വരുന്നതെന്ന് പറയുമ്പോഴത്തേന് ആരായാലും ഒന്ന് അത്ഭുതപ്പെട്ടു പോകും. അതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇവരെ എന്ത് ചെയ്ത് ഇതിന് ശേഷം ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലാവുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇവർക്കെതിരെ കേസെടുക്കണമെന്നുള്ള കാര്യം മുമ്പോട്ട് വരുമായിരുന്നു. ഈ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ട് പോയിരുന്നു. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തുമാത്രം ദുഷിപ്പ് ഇവരെ മനസ്സിലുണ്ടായിരിക്കണം ഇങ്ങനെയൊക്കെ പറയാം. അതും കൊച്ചു കുട്ടികളാണ്, ഇവരോടൊക്കെ ഇങ്ങനെയൊക്കെ. അതും ടീച്ചർമാരുടെ അടുത്ത് ചെന്ന് ഇത് കണക്ക് പറഞ്ഞ് നിങ്ങൾ കൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നുണ്ടോ, പിന്നെ എന്തിനാ ക്രിസ്മസ് ആഘോഷിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കുറച്ച് ബോധം എന്ന് പറഞ്ഞൊരു കാര്യം വേണ്ടേ? അതൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. എന്താണ് എവിടാണ് സംസാരിക്കുന്നത്? ഇങ്ങനെ അടുത്ത് വരുന്ന ജനറേഷനിൽ ഇതേ കണക്ക് കുത്തി നിറച്ച ഓരോ കാര്യങ്ങളും അവരെങ്കിലും നല്ലോണം നമ്മൾ ഇതൊക്കെ കേരളത്തിൽ ഇപ്പം കാണാൻ സാ സംഭവമാണ്. പക്ഷേ ഇതും എന്ത് ചെയ്തു ഇവിടെയും കണ്ടു തുടങ്ങി. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ എപ്പോഴും കാണുന്നില്ല, റെയറായിട്ട് നടക്കുന്ന ഒരു സംഭവം. അതും പാലക്കാട്ട് ആ ഒരു സ്കൂളിൽ നടന്നത്. ഇങ്ങനെ വെക്കുമ്പോൾ അവിടുത്തുള്ള അധ്യാപകരൊക്കെ ഷോക്കാണ്. ഇങ്ങനെയുള്ള കുറേ പേരെന്ത് ഇപ്പോഴത്തെ സമൂഹത്തിലുണ്ട്. അടുത്ത തലമുറയിൽ വരുന്ന കുട്ടികളെ ആ എല്ലാവരും എന്ത് ഇതേ കണക്ക് എന്ത് ചെയ്യുക, പറഞ്ഞ് പറഞ്ഞ് അവർക്കുള്ള മനസ്സിലേക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. എങ്ങനെ തോന്നി ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ അതും യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്. അവർ വരുമോ, വന്ന് ഇതേ കണക്ക് തർക്കിക്കുകയോ, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്, അവർ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര എന്തോ കുറ്റം ചെയ്ത കണക്ക് സംസാരം. നമ്മളൊക്കെ ഉണ്ടെങ്കിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതൊക്കെ ചെയ്യുന്നതാണ്. നമ്മളൊക്കെ ക്രിസ്മസ് കാർഡും എല്ലാം വാങ്ങിച്ച് എന്ത് ആഘോഷിക്കുന്നത്. ആ കുട്ടികൾ ഇതൊക്കെ അവരൊന്നും അറിയുന്നില്ല. ഇങ്ങനെ വന്ന് ഇവരെ പോലുള്ളവർ ഇങ്ങനെ അടുത്ത ജനറേഷൻ കുട്ടികളുടെ മനസ്സിൽ ഇതേ കണക്കുള്ള കാര്യങ്ങളെല്ലാം കുത്തി നിറച്ചുകൊണ്ടിരിക്കാൻ ശ്രമിക്കുകയാണ്. സോ ഇത് കണ്ടപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് തോന്നി. ഇവരെ മൂന്ന് പേരെ എന്ത് ചെയ്തെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ കൊണ്ടുപോയി ഇവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്ത്. സോ അത് കറക്റ്റായിട്ടുള്ള തീരുമാനമാണെന്നല്ല. നിങ്ങളെന്താണ് ഇവരെ പറ്റി വിചാരിക്കുന്നതെന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഈ ഒരു കാര്യം കേട്ടപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് തോന്നി. സോ അതാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Okay, bye bye.